ഉപ്പുതറയിലെ വീട്ടമ്മയുടെ കൊലപാതകത്തോടെ അനാഥമായത് മൂന്ന് കുട്ടികളുടെ ജീവിതം. ഉപ്പുതറ മത്തായിപ്പാറ എം സി കവലയ്ക്ക് സമീപം മലേക്കാവിൽ സുബിന്റെ ഭാര്യ രജനിയാണ് മരിച്ചത്. ചൊവ്വാഴ്ച പകലാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്.
ഇന്നലെയാണ് നാടിനെ നടുക്കിയ കൊലപാതകം ഉണ്ടായത്. ഈ വീട്ടമ്മയുടെ മരണത്തോടെ മൂന്ന് കുട്ടികളാണ് അനാഥമായത്. ഈ കുടുംബം മരിച്ച യുവതി പണിയെടുത്ത് കിട്ടുന്ന പണം കൊണ്ടായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. കൂടുതലും ഏലക്കാടുകളിലായിരുന്നു പണിയെടുത്തിരുന്നത്. ഇവരുടെ വരുമാനത്തിലായിരുന്നു മൂന്ന് മക്കളുടെ വിദ്യാഭ്യാസം നടന്നു വന്നത്. മൂത്ത മകൾ രേവതി ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്. പഠിക്കാൻ മിടുക്കിയായതിനാൽ ചങ്ങനാശ്ശേരി എൻ എസ് എസ് കോളേജിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. രണ്ടാമത്തെ മകൻ രതിൻ ഉപ്പുതറ സെന്റ് ഫിലോമിന സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. മൂന്നാമത്തെ മകൻ രാജീവ് വളകോട് സർക്കാർ സ്കൂളിൽ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പണിക്ക് ചെന്നാൽ എല്ലുമുറുകെ പണിയെടുക്കുന്ന സ്വഭാവക്കാരിയായതിനാൽ തൊഴിലുടമകൾക്ക് വലിയ കാര്യമായിരുന്നു ഈ യുവതിയെ. കുട്ടികളെ വളർത്താൻ ബസ് കിട്ടിയില്ലെങ്കിൽ നടന്നുപോയി പണിയെടുത്തായിരുന്നു ഈ കുടുംബം പുലർത്തിയിരുന്നത്.
രജനി കല്യാണം കഴിഞ്ഞ സമയത്ത് മുതൽ അറിയാം. ഇതും പണിക്ക് പോകുന്നുണ്ട്. പിന്നെ നല്ല പണിക്കാരി കൊച്ചാണ്. ഒറ്റ പണി പോലും കളയാറില്ല. പിന്നെ എങ്ങനെയാണ് നമുക്ക് അങ്ങനെയുള്ളത് അറിയത്തില്ല. പിന്നെ കുടുംബം അത് പണിക്ക് പോകുന്നവളാണ്. എല്ലാ എല്ലാ ദിവസവും പണിക്ക് പോകുന്നതാണ്, കാണാറുണ്ട്.
രജനിയുടെ മരണത്തോടെ ഈ കുടുംബം അനാഥമാവുകയും ചെയ്തു. കയറി കിടക്കാൻ ഈ കുട്ടികൾക്ക് ഒരു വീട് പോലുമില്ല. പടുതാ ഷെഡിലാണ് ഇവർ കഴിയുന്നത്. പഞ്ചായത്ത് മൂന്ന് തവണ വീട് അനുവദിച്ചിട്ടും എഗ്രിമെന്റ് വെച്ച് പണിയാൻ രതീഷ് തയ്യാറായില്ല. ഇനി മുന്നോട്ട് പഠിക്കണമെങ്കിൽ ഈ കുട്ടികൾക്ക് സുമനസ്സുകൾ കനിയണം. Idukki vision news, Upputhara.